Hello guys, welcome back to our channel. Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ള അറിയാലോ, അച്ഛച്ചന്റെ birthday ആണ് ഗൈസ്. ഇന്നലത്തെ വീഡിയോ ഒരുത്തി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നമ്മുടെ വീഡിയോ ആണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്നലെ തന്നെ പച്ചക്കറി കരിഞ്ഞു വെച്ചുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിരുന്നു ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാവരും അച്ഛച്ചനെ വിഷ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അച്ഛച്ചന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? കുമാരൻ നായർ എന്നാണ് ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുഞ്ഞു പരിപാടി കേട്ടോ. അതായത് അച്ഛച്ചന്റെ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അതായത് ചെറിയമ്മയും വല്യമ്മയും ഓക്കെ, അവരുടെ ഹസ്ബൻഡ്സും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അച്ഛച്ചന് മീൻ ഇഷ്ടമായതുകൊണ്ട് മീനും മീൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. നമ്മുടെ അളിയൻ ഇന്നും ഇതിലെ വന്നിട്ടുണ്ട്. ക്യാമറ കണ്ടപ്പോൾ ഓടുകയാണ് ഗൈസ്.
തുമ്പി സുന്ദരിയായി നോക്ക്, സുന്ദരി ഉടുപ്പ് മീട്ടിയൊക്കെ ഇട്ട് സുന്ദരി മോളായി. ആ എന്താണത്?
ആരാടി എന്റെ അച്ഛന്റെ പേര് വിളിച്ചേ?
ഞാനാടാന്ന്.
എന്റെ അച്ഛനാ പറയ, എന്റെ അച്ഛനാ പറയ.
ഞാനാടാ മോളെ, അച്ചച്ചനാ പറഞ്ഞോളെ.
തോറ്റു കൊടുക്കല്ല.
എന്റെ അച്ചച്ചനാ,
എന്റെ അച്ഛനാ.
എന്നാ ഒരു പീസ്, ഒരു പീസ്.
കയ്യ് നോക്ക്.
എന്റെ അമ്മയാ.
അമ്മയാ.
എന്തിനാടാ ചോദിക്കും മോളെ, എന്തിനാടാ?
ഇതൊരു കാപ്പി എനിക്ക് കുടിച്ചൂടാ.
ഒറ്റ പീസ് കൂടെ.
ഇനി കടിച്ചോ പറ, ഇനി കടിച്ചോ പറ. ഇനി തിന്നോളാം, ഇനി തിന്നോളാ പറ.
പോടാ പോടാ മോളെ, എന്തിനാടാ ചോദിക്കി,
എന്തിനാ എനിക്ക് ഏതായാലും വിശ.
എന്തിനാടാ?
ഇവിടെ ഒരു തീരെ പിന്നെ അവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അഞ്ജു, ആര്യ. ഈ രണ്ടാൾക്കാരെ വിളിച്ചാലും ഇവളെ പിന്നെ ഇങ്ങോട്ട് കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. കട്ട റെഡി ആവുകയാണ് ബെല്ലേനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞു.
ഇതാണ് നമ്മളെ വല്യമ്മ. ഹായ് പറ വല്യമ്മേ. ഞാൻ പറയില്ല, നോക്ക്. മമ്മി പറയും, മമ്മി കാണിച്ചു കൊടുക്കുന്ന നാത്തൂന് ഹായ് പറഞ്ഞു കൊടുക്കും മമ്മി. കണ്ടോ, അങ്ങനെ ഹായ് പറ.
ഹായ്.
കണ്ടോ, എത്രയാ മരുന്നുകൾ. തുമ്പി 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 മോളെ
അപ്പം ഞങ്ങൾക്ക് എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കി വെച്ച സാധനങ്ങളെല്ലാം പാത്രത്തിലാക്കിയിട്ട് അവിടെ കൊണ്ടുവെക്കായിരുന്നു. അപ്പോൾ ചട്ടി പിടിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് പുളിയിഞ്ചിയില്ലേ അത്. ഓക്കെ, അപ്പോൾ അത് ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണേ. ഓക്കെ, അതിൻ്റെ കുറച്ച് ഇത് അവൾക്കും കൊടുക്കട്ടെ. ഞങ്ങൾ രണ്ടാൾക്കും സിമിലാരിറ്റി എന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഫുഡെല്ലാം ഒരുപോലെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിട്ട് കൊടുക്കുന്നില്ല, നന്നായി നക്കി തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി പിടിക്കുന്ന പരിപാടി. പിന്നെ ബാക്കി കുറേ സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എന്താണ് അതിൻ്റെ പേര്, ചോറ്, സാമ്പാർ, രസം, പപ്പടം, അച്ചാറ്, പിന്നെന്താ പുളി, അവിയൽ, കൂട്ടുകറി, പായസം. പിന്നെ അച്ഛച്ചന് മീൻ ഇഷ്ടമായതുകൊണ്ട് മീൻ, അച്ഛച്ചൻ മീൻ മസ്റ്റാണ് ഗൈസ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി എന്തിൻ്റെ പേര് വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇന്ന് ഞാൻ കൂട്ടുകറീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അടിപൊളിയാണ്. ഇളയമ്മേൻ്റെ കൂട്ടുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും ഓണവും വിഷുവൊക്കെ ആകുമ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഒരു പാത്രത്തിൽ കൂട്ടുകറിയാക്കി കൊണ്ടു കൊടുക്കും. അത്രയും ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഉഷമ്മേൻ്റെ സാമ്പാറും ഇളയമ്മേൻ്റെ കൂട്ടുകറിയാണ് അച്ഛൻ്റെ ഫേവറേറ്റ്. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇളയമ്മേൻ്റെ കൂട്ടുകറീൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, ഇതാ അപ്പോൾ ചെറിയമ്മ വന്നു. വല്യമ്മ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ചെറിയമ്മ ഇതാ അച്ഛന് ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് ഗൈസ്. ഓക്കെ, തുമ്പിമോൾ അതിൻ്റെ ഇടയിൽ കൂടെ മന്മഥരാസ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് പിന്നെ അതില്ലാത്തൊരു പരിപാടിയില്ല. ചെറിയച്ഛൻ ക്യാമറ കണ്ടിട്ട് അങ്ങോട്ട് ഓടിയാണ്, പക്ഷേ ഞങ്ങനെ അങ്ങനെ വിടില്ലല്ലോ.
പിടിച്ചു.
ചെറിയച്ചാ രണ്ടടാ.
അപ്പോൾ ചെറിയച്ഛൻ അച്ചച്ചന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് പോവാണ്. ചെറിയച്ഛൻ ഓട്ടോ ഓടിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് കെട്ടാങ്ങലാണ് ഓട്ടോ ഓടുന്നത്. അത് കഴിഞ്ഞിട്ട് വരാം, ഉച്ചയ്ക്ക് വരാറിന് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പിയിലേക്ക് കിടക്കുകയാണ്. ഈ കടലപ്പരിപ്പില്ലേ, നന്നായി കഴുകിയിട്ട് അതിടുക. അതുപോലെ ആവശ്യത്തിനുള്ള വാഴയ്ക്ക, ചേന, ക്യാരറ്റ് ഇത്ര സാധനം ഇതാ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ മുറിച്ചിട്ട് തലേന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര, ഞാൻ 2 ആണി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മതിയായിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഇടേണ്ടി വന്നു. അപ്പോൾ ഒരു 2-ഓ 3-ഓ ആണി ശർക്കര ഇട്ടിട്ട് അതങ്ങ് വേവിക്കാൻ വെക്കുക. ഓക്കെ, ചില സ്ഥലങ്ങളിൽ നമ്മൾ കടലയും ഒക്കെ അല്ലേ യൂസ് ചെയ്യുക, പക്ഷേ ഇവിടുത്തെ ഇളയമേൻ്റെത് ഇങ്ങനെയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളായി. ഇതിന്ന് അടച്ചിട്ട് നമ്മൾ കുക്കറിൽ വെക്കണം. അതിനുശേഷം ഞാനിത് അവിടെ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ തേങ്ങ ചിരവലാണ് കേട്ടോ. തേങ്ങ ചിരവാണ്. അത് അത്യാവശ്യം കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. ഇതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മൾ അരപ്പുണ്ടാക്കിയിട്ട് അതിലേക്ക് ഇടാനും, പകുതി നമുക്കിങ്ങനെ വറവിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ എന്താ അതിന് പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഇടാനും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് തേങ്ങ ഇതിനാവശ്യമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഞാൻ. എനിക്ക് തേങ്ങ പൊളിക്കാനറിയില്ല കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ പൊളിക്കാൻ അറിയോ? എനിക്ക് തേങ്ങ പൊളിക്കാനറിയില്ല, അതെനിക്ക് വലിയൊരു പഠിക്കണം. ഓക്കെ, അപ്പം അത് അമ്മയാണ് ചെയ്തു തരാറ്. തേങ്ങ ചിരവും ഞാൻ. ഓക്കെ <laughs> ഓക്കെ, അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തിട്ട് ഇതാ ഹായ് ഗൈസ്, തേങ്ങ കിട്ടി. ഇനി അതിൻ്റെ ഇതിൽ അരപ്പ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പച്ചമുളക് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ജീരകം, ചെറിയുള്ളി ഇതും ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പിമോള വരവാണ് കേട്ടത്.
സുന്ദരി മോളോ അമ്പട്ടോ.
പിന്നെ നമ്മൾ പായസം അടുപ്പത്താണ് പായസം ഉണ്ടാക്കുന്നത്, പാലട പായസമാണ് കേട്ടോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഇതാ അല്ലുട്ടൻ വന്നു.
നമ്മുടെ അല്ലുസുത ക്ലാസ് കഴിഞ്ഞ് വന്ന കോലം കണ്ടോ ഗൈസ്? ആ വേഗം അടുക്കളയില് അവിടെ കൊണ്ടുപോയിക്ക്.
അവൻ വന്നാൽ ആദ്യം ഞാൻ അവൻ്റെ ഡയറി ഒന്ന് എടുത്ത് ചെക്ക് ചെയ്യും.
ചെരുപ്പ് ഒരു ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. നല്ല കുട്ടിയാണ് ഗൈസ്. വന്ന പാട് ഓനല്ലേ ടാഗ് ഊരി ആത്ത് കൊണ്ടുവയ്ക്കും, ചെരുപ്പ് ഊരിയിട്ട് സ്റ്റെയറിന്റെ ചോട്ട് കൊണ്ടുവയ്ക്കും അല്ലേ? പിന്നെന്താ വെക്കുക, ബാഗ് നല്ല സ്ഥലത്ത് വെച്ച്, വാട്ടർ ബോട്ടിൽ ടേബിളിന്റെ മുകളിൽ വെച്ച്, യൂണിഫോം ഒക്കെ ഊരി അല്ലേ, എല്ലാം സ്വന്തമാക്കി ചെയ്യും.
അങ്ങനെ ഇനി കുറച്ച് നേരം അവൻ്റെ പിന്നാലെ നടക്കണം. അപ്പോൾ യൂണിഫോമൊക്കെ ഒന്ന് ഊരി അവനൊന്ന് റെഡിയാക്കിയിട്ട് വേണം ബാക്കി പരിപാടികൾ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവൻ വന്നാൽ പിന്നെ തുമ്പി ഇവനെ ചുറ്റിപ്പറ്റി തന്നെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇവൻ വന്നാൽ കളിക്കാനൊരാളായില്ല, അതുവരെ ഒറ്റയ്ക്ക് മുപ്പത്തി ബോറടിച്ചെന്തൊക്കെയോ കളി കളിക്കും. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അടി കൂടാം, കളിക്കാം, ഫുൾ എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഗൈസ്. അല്ലുട്ടൻ നന്നായി മെലിഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് ശേഷം
എന്ത് ആണോ? നിക്കടി അവിടെ, നിക്കടി അവിടെ.
അങ്ങനെ അടുക്കളയിലെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വേഗം കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന്. കാരണം തുമ്പിമോള് ലഡു അതും ഇതൊക്കെ ആടി ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അടിച്ച് വാരി തുടയ്ക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ തുടയ്ക്കൽ കഴിഞ്ഞ് വീണ്ടും നമ്മൾ നമ്മുടെ കുക്കിങ്ങിലേക്ക് തന്നെ പോയിട്ടോ. അപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ളതിലേക്ക് അരപ്പിട്ടു. അരപ്പിൽ എന്താണെന്നുള്ളത് നേരത്തെ പറഞ്ഞല്ലോ, ജീരകം, തേങ്ങ, ഉള്ളി, പച്ചമുളക്. പച്ചമുളക് ഒന്നെങ്ങാനും ഇട്ടാൽ മതി കേട്ടോ, തോറയൊന്നും വേണ്ട. ഇത്ര സാധനങ്ങൾ അരപ്പുണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ടു. ബാക്കി തേങ്ങ നമ്മൾ വറക്കണം കേട്ടോ. മീൻസ് എന്താ പറയുക, വറവിലേക്ക് ഇട്ടിട്ട് വറക്കുക ചെയ്യാം. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്താൽ ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഓക്കെ,
സാധാരണ ഇളയമ വെക്കുന്ന അത്ര മധുരല്ല.
തിളക്കട്ടെ, തിളക്കട്ടെ.
അച്ഛനോട് വെച്ചാണ് പപ്പടം
അങ്ങോട്ട് വരാം.
ആ ഗായ്സ്, എന്റെ അമ്മ തുടക്കാണ് കണ്ടിട്ടോണ്ട്.
ഇതെന്താ മറ്റേ പണ്ടത്തെ പ്രേം നസീറൊക്കെ മറ്റേ മുമ്പിലൊരു സാധനം ഇടൂലേ, ഇങ്ങ പോലെ ഇട്ടച്ചേ.
പ്രേമസിന്റെ മുന്നിൽ തോന്നല്ല എന്റെ മുഖത്തുണ്ട് പോർന്ന്.
അജി ആണോ? പായസം കുടിച്ചണ്ടേ മോളെ?
വെള്ളം കുടിക്കുന്നു.
അതൊക്കെ ആരാണ് ഇത്? ആരാ? ഓള് വേഗം പോയല്ലോ അല്ലേ?
നോക്കറിയാ.
ആ ഓ ജമ്മേ, വെള്ളം കുടിച്ച് ക്ഷീണായി പോയതാ. അതും കൊണ്ട് ഇങ്ങോട്ട് വന്നാ അല്ലു. അങ്ങനെ നമ്മൾ കടുകിലിട്ട് വറുത്ത് വെച്ച ആ തേങ്ങയില്ല, തേങ്ങയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് മധുരം തൂക്കലായി നിൽക്കണം. അതായത് മധുരം ഉണ്ടാവും ഉപ്പുണ്ടാവും, പക്ഷേ മധുരമായിരിക്കും ശർക്കര ആയിരിക്കും കുറച്ച് തൂക്കലായി നിൽക്കുന്നത്. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും കടലയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. കടലയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കണം. എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ എനിക്കിത് ഇളയമ്മേൻ്റെ കൂട്ടുകറി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇളയമ്മ കേട്ടോ. ആരൊക്കെ കഴിഞ്ഞ വീഡിയോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് ഇളയമ്മ ഇളയമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ എല്ലാവരും ഇളയമ്മ എന്ന് വിളിക്കുക, അച്ഛൻ്റെ അമ്മയാണ്, ഇവിടുത്തെ അച്ഛമ്മയാണ് കേട്ടോ. ഓക്കെ. അല്ല,
ഇളക്ക് ഇളക്ക് കൊണ്ട് ഇളക്ക് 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 ഇടയിട്.
പണ്ടാരിയോ ഭണ്ടാരിയോ? ആ, ഇതാരാ മോളെ? എളേമ്മ, ഏമ്മ,
ആമയാ.
ഏമ്മ
Main cooker, main cook Gopalan Nair അല്ലേ?
main. ആ ആ ആ ആ ശരിയാ, ഇളയമ്മേൻ്റെ ഡാഡി ഒരു പ്രസിദ്ധമായ കുക്കായിരുന്നു.
മെയിൻ കുക്ക് ഗോപാലൻ.
അതുകൊണ്ട് ഇളയമ്മ ഇതിൽ അഗ്രഗണ്യാണ് ഗൈസ്. എനിക്ക് അത്രയും കഴിവ് കിട്ടിയില്ലെന്നാ?
അല്ല, എനിക്ക് അച്ഛനെ കിട്ടിയില്ല.
അച്ഛൻ്റെ അത്ര കഴിവ് കിട്ടിയില്ലെന്നല്ലേ? ആ, ഈ വീഡിയോ എടുത്തുതരാം. ശരിക്കും ഇത് കണ്ടോ, ഒരു ഞൊടിച്ചിൽ ഒരു ചിരി. ഇത് മറ്റേ വെള്ളി നക്ഷത്രത്തിലെ ജഗതിയും ജഗദീശോ. ഒരുത്തൻ ചിരിക്കുമ്പോ മറ്റോൻ കരയും, ഇനി ഓൻ ചിരിക്കുമ്പോ അവ കരയും അല്ലേ? യെസ്.
ഓൾ കുളിച്ചില്ലല്ലോ. ഓനെന്തൊക്കെയാണോടെ?
അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നോരോന്നായി വിളമ്പി വെക്കാൻ വിചാരിച്ചു കേട്ടോ, എല്ലാവരും കൂടി ഇരിക്കട്ടെ എന്ന്. പക്ഷേ എല്ലാവർക്കും പാടിയിരിക്കാനുള്ളതില്ല, അപ്പോൾ അവരെല്ലാവരും ഇരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ഛനും അമ്മയും വന്നിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ ഓരോന്നായിട്ട് വിളമ്പുകയാണ്. ഇന്നെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സദ്യയിലെ എല്ലാ ഐറ്റംസും നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നത് ആരാന്നറിയോ? നമ്മളെ പാച്ചച്ഛനാണ് കേട്ടോ. ആക്ച്വലി അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഒക്കെ എനിക്ക് സപ്പോർട്ടാണ്. ഞാൻ വീഡിയോ എടുക്കണ്ട അങ്ങനെയൊന്നും പറയില്ല. ചില സമയം ക്യാമറ കാണുമ്പോൾ അവരോടും, അല്ലെങ്കിൽ ചില വീഡിയോസൊക്കെ ഞാൻ എടുക്കുമ്പോൾ അവർ പറയും, ഇതെങ്ങാനും നീ ഇട്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ശരിയാക്കി തരാമെന്നുള്ളൊരു പറച്ചിലുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിച്ചാൽ <laughs> ഇവർ രണ്ടുപേരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ കല്യാണിയാണെങ്കിലും ചില സമയം ഓടും, ചില സമയം നിന്നുതരും കേട്ടോ. പക്ഷെ ഞാൻ എപ്പോൾ വീഡിയോ ഇടുമ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ്, കല്യാണീൻ്റെ ഫ്രണ്ട്സ് അപ്പം വിളിക്കും, എടീ പുതിയ വീഡിയോ വന്നല്ലോ എന്ന്. അപ്പോൾ പറയും, എൻ്റെ ദൈവമേ എന്നെ പുറത്ത് വിടുക, എന്നെ പുറത്ത് പോകാൻ അനുവദിക്കുമോ, നിങ്ങൾ ഈ വീഡിയോ ഇടുമ്പോൾ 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 ആൾക്കാർ എന്നെ വിളിക്കുന്നു, <laughs> അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ഹാപ്പി. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് സദ്യയിലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. പുളി, പച്ചടി, അവിയൽ, അച്ചാറ്, ചോറ്, സാമ്പാർ, പപ്പടം, രസം, പിന്നെന്താ പറഞ്ഞല്ലോ, കൂട്ടുകറിയോ. അയ്യോ my God, നമ്മുടെ കൂട്ടുകറി, നമ്മളുണ്ടാക്കിയ കൂട്ടുകറിയാണ് ഞാൻ വിളമ്പി കേട്ടോ നേരത്തെ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇങ്ങനെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ പായസം, ലാസ്റ്റ് പായസം കേട്ടോ. അങ്ങനെ ഇതെല്ലാം വിളമ്പി എല്ലാവരും കൂടെ കഴിക്കാനിരിക്കുകയാണ്. നല്ല രസമല്ലേ എല്ലാവരും കൂടെ കഴിക്കാൻ. പക്ഷേ അച്ഛനും അമ്മയ്ക്കും പശുവിനെ കറക്കാനുണ്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇരിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഇരുന്നു കേട്ടോ. ചെറിയച്ഛൻ ഇപ്പോൾ ഓട്ടോ ഓടി കഴിഞ്ഞ് തിരിച്ചു വന്നു. അല്ലൂട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. അല്ലൂട്ടൻ ആക്ച്വലി ഞങ്ങൾ വാരി കൊടുക്കും, പക്ഷേ തുമ്പി അങ്ങനെയല്ല.
അച്ചാർ
കൊടുത്തിന്.
അല്ല ഓനച്ചാർ.
എന്റെ സവരയിലെ മുറ പ്രിയതമ അല്ല, ചെറിയ നിങ്ങൾ പേര് ചോദിച്ചോട്ടെ.
ഇളയ വരുന്നോടി.
ചെറിയമ്മ ഇങ്ങോട്ട് അങ്ങോട്ട് കഴിക്കുക, എന്തിനാ അത്ര മടി? മോനെ തിന്നോളി ആണോ? സൂപ്പർ മോളെ, സൂപ്പർ മാമു,
വാവ്, ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.
സൂപ്പർ ആണോ?
കറിയിൽ ഉപ്പൊക്കെ ഉണ്ടല്ലേ?
എന്ത് സാധനാടി വായിലിട്ടിരുന്നത്?
അന്റെ അമ്മ ഉണ്ടാക്കിയതാ.
നോ, നല്ല സ്ഥലം മോളെ, അങ്ങനത്തെ എക്സ്പ്രഷൻ ഒന്നും ഇടലടി, അമ്മ ഉണ്ടാക്കിയതാ. എന്റെ സവരില് മുറ. അയ്യോ അയ്യോ, പച്ചമുളക് ഉള്ളത് തിന്നുണ്ടാവടി.
ഇല്ല, പച്ചമുളക്.
എനിക്കുണ്ട് കുറച്ച്.
മതി മതി മതി, വെള്ളം അധികം കുടിക്കരുതേ. പുളി ഇത് മാത്രല്ല, ചോറ് ചോറ് വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ടല്ലേ സേ?
ആ പുളി മാത്രം നക്കി തിന്ന്.
അച്ചോനെ സൂപ്പർ പരിപാടി, സൂപ്പർ സൂപ്പർ
ഓ,
സൂപ്പർ. പുളി മാത്രം ഇവിടെ ബാക്കി തന്നെയാ.
ഫുള്ള് കിട്ടില്ല, അതാ ഞാൻ പറഞ്ഞത്.
പുളി മാത്രല്ല പൊന്നെ, ഇതാ മാമു നോക്കിയേ, പൂച്ചേ ഞാൻ തിന്നോ തിന്നോ പൂച്ചേ, ഇതാ അമ്പോ പൂച്ച തിന്നോ.
മതിയോ? ശുഭരാണോ?
ഓപ്പർ പരിമള, ഓപ്പർ ഓപ്പർ.
മീൻകറിയാണോ?
പുളിയോ? പുളി വേണമെന്നാ ഉണ്ടോ? നമ്മളെ പോലെ തന്നെ ഗൈസ്, പുളി പുളി പുളി. എങ്ങണ്ട് പുളി? നല്ല രസമുണ്ടോ? എന്നാ സൂപ്പർ പറ, സൂപ്പർ. എന്റെ സവരയിലെ മുറ എന്തൊക്കെ നമ്മൾ ശയിക്കണം. ഇനി പുളി വേണോ? ഇനി പുളി വേണോ? പുളി വേണോ? പുളി വേണോ? പുളി തോനെ തിന്നല്ലേ, ഇപ്പൊ പോണ്ടതാ അന്നേരം അല്ലേ തുമ്പമ്മേ? അങ്ങനെ അവരൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി പായസത്തിലേക്കാണ് കിടക്കുന്നത് ഗൈസ്. അപ്പം നമ്മൾ പായസം എടുക്കാനുള്ള കപ്പ് മുകളിൽ നിന്ന് എടുക്കുകയാണ്. ഇനി അത് കഴുകിയിട്ട് അതിൽ പായസമാക്കണം. ഓക്കെ, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടി എന്താ പറയുക, പാത്രം കഴുകുന്നത്. ബാക്കിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പാത്രം കഴുകുന്നത് തീരെ ഇഷ്ടമാണ്. പക്ഷേ അത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ പായസം ഞാൻ പറഞ്ഞ പോലെ അടപ്രഥമനാണ് പായസം ഉണ്ടായത്. അത് അമ്മേൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, ഉഷമ്മ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇനി പായസമാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാം. ഓക്കേ, എന്നെ ആരെങ്കിലും പെണ്ണ് കാണാൻ വരും വിചാരിച്ച് ഞാൻ തന്നെ എനിക്ക് വേണ്ടി വാങ്ങിയ ട്രേ കാണിച്ചു കൊടുക്കട്ടെ. എന്താടി ഇത് വേണോ? ഇപ്പൊ തരേ. സത്യമായിട്ടും എന്നെ ആരെങ്കിലും പെണ്ണ് കാണാൻ വരും എന്നുള്ള ഒന്ന് പറയട്ടെ, എന്നെ ആരെയും പെണ്ണ് കാണാൻ വരും വിചാരിച്ചു ഞാൻ തന്നെ ടൂറിന് പോയപ്പോൾ വാങ്ങിയ ട്രേ ആണിത്. പിന്നെ എനിക്ക് മനസ്സിലായി എന്നെ ആരും കാണാൻ വരില്ല എന്ന്. അപ്പോൾ ഞാൻ ഈ ട്രേ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എൻ്റെ ഒരു അവസ്ഥ വിളിച്ചേക്ക്, ഇവളെ ഒന്നില്ലല്ലോ, ഇവളെ കെട്ടിയാൻ പെണ്ണ് കാണാൻ പോകുന്നു ചെയ്തിരിക്കുന്നത്. ഇന്നെ എൻ്റെ കെട്ടിയാൻ പെണ്ണ് കാണാൻ വന്നില്ല ഗൈസ്. വന്നത് ഇവിടുത്തെ വല്യച്ഛൻ ചെറിയച്ഛൻ അച്ഛനൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് ഒരു പെണ്ണ് കാണലിന് പോലും അപ്പിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് എൻ്റെ സങ്കടം നല്ലോണം ഉണ്ട് അല്ലേ? സങ്കടം തീർത്താട്ടെ, ഇതൊക്കെ കൊണ്ട് എല്ലാവർക്കും കൊടുത്താട്ടെ കേട്ടോ.
അങ്ങനെ അതിനും അവൾ എന്നെ ഒറ്റയ്ക്ക് വിടില്ല ഗൈസ്. കണ്ടോ, വാല് പോലെ വരികയാണ് കേട്ടോ. ഞാൻ എങ്ങോട്ട് പോയാലും വാലായിട്ട് ഇങ്ങനെ നൈറ്റി പിടിച്ചോണ്ട് നടക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ നൈറ്റീസ് ആട്ടോ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാറ്. 3/4 ആയിട്ടുള്ള എനിക്ക് അതാണ് കുറച്ചുകൂടി കംഫർട്ട്. കുറേ ഇറക്കുള്ളത് ഇഷ്ടമല്ല. പിന്നെ തുമ്പിമോക്ക് ഇതാ പായസം കൊടുക്കുകയാണ്. വായി തുറക്കുമ്പോളേ ഫാൻ എവിടെ മോളേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ച് ഇങ്ങനെ കുടിപ്പിക്കുകയാണ് കേട്ടോ. ഒക്കെ മധുരപ്രിയാണ് ഗൈസ്. ഇന്ന് അവൾ മത്ത് പിടിച്ചുറങ്ങും, ഷുവറാണ്. കാരണം ലഡു, പായസം ഇതൊക്കെയാണ് മൂപ്പത്തി ഇന്ന് അകത്താക്കിയത്. കുറച്ചേ ഉള്ളൂ ചോറൊക്കെ കഴിച്ചത് കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടല്ലോ എന്ന സമാധാനത്തിൽ അങ്ങനെ പോകുന്നു. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി പണ്ടത്തേനേക്കാളൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഒരു ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പറൊക്കെ പറയുന്നുണ്ട് പായസം കുടിച്ചിട്ട്. സൂപ്പർ പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ അമ്മേനെ പോലെ ഉഷമ്മയ്ക്ക് അങ്ങനെയാണ്, മധുരം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് തുമ്പി കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മുപ്പത്തിക്ക് മധുരം.
ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. ഇനി ഇതാ മേല് കഴുകി മേല് തുടച്ചു അല്ലേ? നീ വാവ ഉറങ്ങാൻ പോവാ പറ, കൊച്ചു കഴിഞ്ഞിട്ട് വരാ പറ. ഓക്കേ പറ. പോവുക. ആ എന്ത് പോക്കാണേ ഞങ്ങൾ തിന്നാതെ?
പോന്നോ? വലിച്ചെടുക്കാൻ പോരാ.
വേണ്ട.
അങ്ങനെ അവരൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. വലിയമ്മയും ചെറിയമ്മയും വലിച്ചനും ചെറിയച്ഛനും എല്ലാവരും പാടെ പോവാണ്. അപ്പോൾ ഞങ്ങൾ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പുറത്തേ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അല്ലോട്ടതാ മുമ്പ് തന്നെ പോയി നിൽക്കുന്നുണ്ട്, ഓരൊക്കെ പോകുന്നത് നോക്കിയിട്ട്. തുമ്പിമോളും ഉണ്ട്. ഞങ്ങൾക്ക് ഇനി ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്ത് പോകാണ്ട് ഒരു ഷൂട്ട് ചെയ്യാണ്ട് തുമ്പീൻ്റെത് കുറച്ച് കൊളാബും കാര്യമൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ 30 ഓരോ പണി ഒപ്പിക്കുക കേട്ടോ. തുമ്പി അടിയിൽ കൂടെ ആരും കാണാതെ കുറച്ച് വികൃതി ഒപ്പിക്കുന്ന ടൈപ്പ് തന്നെ കേട്ടോ. പിന്നെ അതാ ഓളെന്നെ കാര്യം കണ്ടോ, വന്നിട്ട് പേന്ന് ചെല്ലും. ഉറക്കം വരുന്നുണ്ട്, അതാണ്. ഇനിയിപ്പോൾ ഉറങ്ങിയിട്ട് അവളെപ്പോഴാണ് എണീക്കാന്നറിയില്ല. അങ്ങനെ ഇനി ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇതാ ഞാനും കല്യാണിയും അച്ഛനും അമ്മയും ഒക്കെ കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് തൃപ്തിയായി ഗൈസ്, നന്നായി ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന്. നല്ലോണം എന്ന് വെച്ചാൽ നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട്. മീൻകറി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സദ്യേൻ്റെ കൂടെ എന്തിനാല്ലേ ഗൈസ് മീൻകറി. അത് കഴിഞ്ഞപ്പോൾ ഇതാ അടുത്ത പീസ് വന്നിട്ടുണ്ട്. എക്സാം കഴിഞ്ഞിട്ട് ഇതാ വന്നിരിക്കുന്നു നമ്മുടെ മോളിന്ന്. അപ്പം ഇന്നാണ് എക്സാം കഴിഞ്ഞത്. ഇനി കുറച്ച് ദിവസത്തേക്ക് അവൾക്ക് ആർമാദത്തിൻ്റെ ദിവസങ്ങളാണ് ഗൈസ്. അപ്പം ആ കണ്ടോ അതിൻ്റെ സന്തോഷത്തിൽ ഇനി എന്തൊക്കെ ചെയ്യണം, വിശന്നിട്ട് വയ്യ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യണം ചേച്ചി, ഭയങ്കര പ്ലാനിങ് ഒക്കെ കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഞങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ ലെവളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇതാ അമ്മ നാക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്, പായസം നാക്കി നാക്കി കുടിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലുട്ടനും തുമ്പി ഉറങ്ങിയിട്ടോ. പിന്നെ അവരെ കൊണ്ടുപോയി കിടത്തി, അച്ഛനെ അവൻ്റെ റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഞാനിതാ മുകളിലേക്ക് വന്നിരിക്കുകയാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata bye bye see you. Channel subscribe ചെയ്യാൻ മറക്കരുത്, വീഡിയോസ് ലൈക്ക് ചെയ്യുക.